നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിയമസംബന്ധമായ നിങ്ങളുടെ ധാരാളം സംശയങ്ങൾക്ക് ഇതിനകം തന്നെ ലീഗൽ സെൽ മറുപടി നൽകിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ ഞങ്ങൾ സന്നദ്ധരാണ്. നിങ്ങളുടെ സംശയങ്ങൾ അയക്കേണ്ടത് eight four three two four two four eight four three എന്ന നമ്പറിലേക്കാണ്, വാട്സപ്പ് നമ്പറിലേക്ക്. ആമുഖമായി ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളൊരു സംശയം അയക്കുമ്പോൾ നിങ്ങളുടെ പേര് ദയവായി പറയണം. കാരണം നമുക്കത് സേവ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് അഡ്വക്കേറ്റിന് അയച്ചു കൊടുക്കാൻ. എന്നിട്ട് വേണം മറുപടി പറയാൻ. പേരില്ലാതെ സന്ദേശങ്ങൾ അയക്കരുത് ദയവായി. എന്നും നിങ്ങളുടെ നിയമസംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പ്രവാസി ഭാരതിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു. സാർ നമസ്കാരം.
നമസ്കാരം സാർ.
സാർ, ഇപ്രാവശ്യം ഞാൻ ഈ പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ സാറോട്ട് ഒന്നുകൂടി ചോദിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം, പാസ്പോർട്ടുമായിട്ട് ബന്ധമില്ലാത്ത, ഇപ്പോൾ നമ്മൾ പൊതുമാപ്പ് നടക്കുകയാണല്ലോ യു എ ഇയിൽ.
അതെ അതെ.
സെപ്റ്റംബർ മാസത്തിലാണല്ലോ പൊതുമാപ്പ് തുടങ്ങിയത്.
ഉം.
അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഡിസംബർ അവസാനം വരെ എത്തിച്ചിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
അത് അവസാനം വരെ ആയി.
ഈ പൊതുമാപ്പിൽ വരാനായിട്ട് അവർക്ക് അവസരം കൊടുക്കുന്നു. അത് എന്തൊക്കെയാണ് അവസരം? അവർക്ക് നാട്ടിൽ വരാം, അല്ലെങ്കിൽ അവിടെ തന്നെ റെഗുലറൈസ് ചെയ്യാം, അല്ലേ?
അതെ സാർ, അവരെ ആദ്യം തന്നെ വളരെ അസന്നിഗ്ധമായിട്ട് അത് പ്രഖ്യാപിച്ചതാണ്.
ആ ഉം.
ഇതിനു മുമ്പൊക്കെ ഈ നാട്ടിലേക്ക് അവിടുന്ന് പൊതുമാപ്പിൽ കയറി വന്നിട്ടുള്ളവർക്ക് തിരിച്ചു വരാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർക്ക് ഒരു നോ എൻട്രി പോലെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടായി.
അതെ അതെ. ഉം.
അതുകൊണ്ട് ഈ പ്രാവശ്യം അതുണ്ടാകില്ല.
ഉം.
ഇവിടുന്ന് ഒന്നുകിൽ ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ വിസയിലേക്ക്, മറ്റൊരു വിസയിലേക്ക് മാറി, അതായത് സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാനുള്ള ഒരവസരം ഒന്നാമത്തെ അതാണ്.
ഉം. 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 ഉം.
രണ്ടാമത്തത്, അവർക്ക് നാട്ടിലേക്ക് പോകാൻ മറ്റ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് ഓവർ സ്റ്റേ നിന്ന അതിൻ്റെ ഫൈനോ അതൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ അബ്സ്കോണ്ടിങ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസാണെങ്കിൽ ആ അബ്സ്കോണ്ടിങ് റിമൂവൽ ചെയ്തുകൊണ്ട് അവരുടെ ഓവർ സ്റ്റേ ഫൈനും ക്ലോസ് ചെയ്ത് അവർക്ക് നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റും എടുത്ത് സുതാര്യമായിട്ട് നാട്ടിലേക്ക് പോകാനുള്ള അവസരം.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഈ പ്രാവശ്യത്തെ ആംനസ്റ്റിയിൽ പ്രധാനമായിട്ടും പറഞ്ഞത്.
ഉം.
അതിൻ്റെ ആനുകൂല്യം ഇതിനകം തന്നെ ഒട്ടനവധി ആളുകൾ പ്രയോജനപ്പെടുത്തി കഴിയുകയും ചെയ്തു.
ഉം.
കുറേ ആളുകളൊക്കെ തന്നെ നാട്ടിൽ പോകാൻ കഴിയാതെ കിടന്നവർ, വലഞ്ഞു കിടന്നവർ, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ വിഷമിച്ചിരുന്ന ആ സാഹചര്യത്തിൽ വന്നിട്ടുള്ള ഈ ആംനസ്റ്റി മുഖേന അവർക്ക് ഫലം ലഭിച്ചു.
ഉം. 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 ഉം.
അവർക്കൊക്കെ ഒരു പ്രശ്നവുമില്ലാതെ നാട്ടിലേക്ക് പോകാൻ സാധിച്ചു.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ ഒട്ടനവധി ആളുകൾ മറ്റ് പല കമ്പനികളിൽ നിന്നും വിസ വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ വാങ്ങാന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന ജോലി ലഭിച്ചുകൊണ്ട്, അവർക്ക് ജോലിക്ക് അപേക്ഷ കൊടുത്തുകൊണ്ട്, ജോലിക്ക് ഉള്ള സാധ്യത കണ്ടുപിടിച്ചുകൊണ്ട് അവരവരുടെ വിസയിലേക്ക് ഈ ഫൈനെല്ലാം എഴുതി തള്ളിപ്പിച്ചിട്ട് അവരുടെ വിസയിലേക്ക് മാറി ഇന്നവിടെ ജോലി ചെയ്തു വരുന്നുണ്ട്.
ഉം. ആ ലഭിച്ചുകൊണ്ട്. ഉം. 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 ഉം.
അപ്പോൾ ഇല്ലീഗൽ സ്റ്റാറ്റസിൽ നിന്നവരെല്ലാം തന്നെ ലീഗൽ സ്റ്റാറ്റസിലേക്ക് മാറിക്കഴിഞ്ഞു.
ഉം. ഉം.
അതൊരു നല്ല ശതമാനം അങ്ങനെ.
പിന്നെ നല്ലൊരു ഭാഗം ആളുകൾ നാട്ടിലേക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ കയറി വന്നു.
ആ പോയി,
അങ്ങനെ കയറി വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവർക്ക് തിരിച്ച് അങ്ങോട്ട് വരുന്നതിന്, പുതിയ വിസയിൽ വരുന്നതിനും തടസ്സമില്ല.
തടസ്സമില്ല.
അത് അസന്നിഗ്ധമായിട്ട് ആദ്യം തന്നെ പല സംഘടനകളും മറ്റും ആ ബന്ധപ്പെട്ട അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടത് ഉറപ്പുവരുത്തിയിരുന്നു.
ആ
അതിനുശേഷമാണ് അവർ ആ തരത്തിലേക്ക് വ്യാപകമായ രീതിയിൽ അതിന് പബ്ലിസിറ്റി കൊടുക്കുകയും അത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ശരിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവരൊക്കെ തന്നെ തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാകാം, തിരിച്ചു വരാനും സാധിക്കും.
അതെ. പക്ഷെ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല,
അതാണ് നേരത്തെ തിരിച്ചു വരാൻ കഴിയില്ലായിരുന്നു.
കഴിയില്ലായിരുന്നു കഴിയില്ലായിരുന്നു.
അതെ, അതാണ് ഇപ്രാവശ്യത്തെ ഒരു ആംനസ്റ്റിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ആ പ്രത്യേകത, അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് അതെ അതെ.
അതെ അതെ. പിന്നെ കുറച്ചാളുകൾ ഇപ്പോഴും വിളിക്കുന്നത് സെപ്റ്റംബർ മാസം ആംനസ്റ്റി ഡിക്ലെയർ ചെയ്തതിന് ശേഷം അവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്.
അവർക്കിത് ആനുകൂല്യം കിട്ടുമോ?
അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കത്തില്ല. അവരാദ്യമേ പറഞ്ഞു അത്.
ആ
ഈ ആംനസ്റ്റിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ആംനസ്റ്റി ഡിക്ലെയർ ചെയ്യുന്ന ദിവസത്തിന് മുമ്പുള്ള ആളുകൾക്കാണ്. അതിനുശേഷം ഇല്ലീഗലായിട്ടുള്ള ആളുകൾക്ക് ഈ നിയമത്തിൻ്റെ ആനുകൂല്യം അല്ലെങ്കിൽ ആംനസ്റ്റിയുടെ ആനുകൂല്യം ലഭിക്കാനുള്ള അവസരമില്ല.
കിട്ടൂല, കിട്ടില്ല.
അതുകൊണ്ട് അവരതും പറഞ്ഞിനി കാത്തു നിന്ന് വീണ്ടും ഇല്ലീഗലാവേണ്ട ആവശ്യമില്ല. അവർക്ക് വല്ല ഫൈൻ അടച്ച് പോകാൻ കഴിയുന്നതാണെങ്കിൽ ആ ഒന്നോ രണ്ടോ മാസത്തെ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ഫൈൻ അടച്ചുകൊണ്ട് തന്നെ അവരവരുടെ സ്റ്റാറ്റസ് ക്ലിയർ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ആംനസ്റ്റിയുടെ ഫലം കിട്ടുമെന്നും പറഞ്ഞ് അവർ കാത്തു നിൽക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
അല്ല, അവർക്കിപ്പോൾ സെപ്റ്റംബർ ഒന്നിന് ശേഷം ആയതുകൊണ്ട് അങ്ങനെ വലിയ ഫൈനിന് സാധ്യതയില്ലല്ലോ.
അതാണ് രണ്ടോ മൂന്നോ മാസമല്ലേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ, അത്ര ആയിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനകത്ത് വരുന്ന ഫൈനിൻ്റെ ഒന്ന്, രണ്ട്, അവർക്ക് അബ്സ്കോണ്ടിങ് ഉള്ളവരായിരിക്കാം.
ആ
ഇപ്പം ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ സാർ, നമ്മളിപ്പം വിസിറ്റ് വിസയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഒന്നുകിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസത്തെ വിസിറ്റ് വിസ, ആ പീരീഡ് കഴിയുമ്പം അവർ എക്സിറ്റ് ആവണം.
ആ
അങ്ങനെ എക്സിറ്റ് ആവാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളുടെ കേസിൽ ഈ വിസ എടുത്തു കൊടുത്തിട്ടുള്ള ട്രാവൽ ഏജൻസികളോ അല്ലെങ്കിൽ അതിൻ്റെ സ്പോൺസേഴ്സോ അവർ കൊണ്ടുവന്ന് അബ്സ്കോണ്ടിങ് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അബ്സ്കോണ്ടിങ് റിപ്പോർട്ട് ചെയ്യേണ്ടത് അവരുടെ ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് വരുന്ന വിസയിൽ കോട്ടയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്.
കോട്ട കോട്ട അതെ.
അപ്പോൾ അങ്ങനെ അബ്സ്കോണ്ടിങ്ങിൽ വന്നു കിടക്കുന്ന ആളുകൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ട്രാവൽ ഏജൻസിയോ അല്ലെങ്കിൽ സ്പോൺസറോ അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ അബ്സ്കോണ്ടിങ് മാറ്റിയെടുത്തുകൊണ്ട് ഓവർ സ്റ്റേയുടെ ഫൈനുണ്ട് അതും കൂടെ അടച്ചിട്ട് ക്ലിയർ ആക്കിയിട്ട് നാട്ടിലേക്ക് കയറി വരാനോ അല്ലെങ്കിൽ മറ്റു വിസയിലേക്ക് നാട്ടിലേക്ക് കയറി വരാനാണ് ഏറ്റവും കൂടുതൽ കഴിയുന്നത്. അങ്ങനെ കയറി വരിക. അങ്ങനെ അവരവിടെ നിന്ന് പെട്ടുപോകാതെ വീണ്ടും ഒരു ആംനസ്റ്റി വരുന്ന കാലം ഏതെങ്കിലും കാലത്ത് വരുന്നത് വരെ അങ്ങനെ നിൽക്കാൻ ഉള്ള ഒരവസരം ഉണ്ടാകാതെ അവരെന്തെങ്കിലും പൈസ ഇല്ലെങ്കിൽ ആരോടെങ്കിലും സുഹൃത്തുക്കളോടോ സംഘടനകളോടോ ഒക്കെ ചെന്ന് തൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സഹായം തേടിക്കൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം.
ഇത് സെപ്റ്റംബറിന് ശേഷമുള്ള കാര്യം.
ശേഷമുള്ളവർ അവർ വീണ്ടും മടിയും പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ആ എന്തെങ്കിലുമായിട്ട് പിടിക്കുന്ന സമയത്ത് ഞാൻ കയറി പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആ ഇല്ലീഗലായിട്ട് നിൽക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങളെ അത് ബാധിക്കും, അവർക്ക് പ്രതികൂലമായിട്ട് ബാധിക്കും.
ആ ആ ബാധിക്കുന്നു. അതെ അതെ അതെ.
കാരണം എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അവർക്ക് യാതൊരു വിധമായ ഇൻഷുറൻസ് പരിരക്ഷയില്ല.
ആ
അതുപോലെ തന്നെ പോലീസ് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് പലയിടത്തും ചെക്കിംഗ് ഉണ്ട്.
ചെക്കിംഗ് ഉണ്ട്.
അവർ വ്യക്തമായിട്ട് ഇവിടുത്തെ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്, ഈ ആംനസ്റ്റി പീരീഡ് അവസാനിച്ചു കഴിഞ്ഞാൽ ചെക്കിങ് ശക്തമാക്കും, വളരെ ശക്തമായ രീതിയിലുള്ള പരിശോധനകൾ എല്ലായിടത്തും വ്യാപിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒളിച്ചിരുന്ന് അങ്ങനൊന്നും രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടാകില്ല. ആ തരത്തിൽ സജ്ജമായ തരത്തിലുള്ള കാര്യങ്ങൾ അവരത് ചെയ്യും. അതുകൊണ്ടത് ശ്രദ്ധിക്കുന്നതാണ് നല്ലത്.
നല്ലത്. ശ്രോതാക്കൾ ഇക്കാര്യം ശ്രദ്ധിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു ആനുകൂല്യമാണ് യു എ ഇ സർക്കാർ ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്നത്. കാരണം ആംനസ്റ്റി സമയത്ത് രേഖകളൊന്നുമില്ലാതെ അവിടെ നിൽക്കുന്നവർ നാട്ടിൽ പോയാലും പിന്നീട് അവർക്കൊരു വാലിഡ് വിസയിൽ വന്ന് വേണമെങ്കിൽ ജോലി ചെയ്യാം. നേരത്തെയൊന്നും ഈ ഒരു അഡ്വാൻറ്റേജ് നമുക്കുണ്ടായിരുന്നില്ല. നേരത്തെയൊക്കെ നമ്മൾ ഈ ആംനസ്റ്റി സമയത്ത് നാട്ടിൽ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റുമായിരുന്നില്ല പറ്റുമായിരുന്നില്ല ഇപ്പോഴത് വരാൻ കഴിയും.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി പേര് ഈ ആംസ് ആംനസ്റ്റി പീരീഡിൽ, ഈ പൊതുമാപ്പ് സമയത്ത് ഇല്ലീഗലായി അവിടെ നിൽക്കുന്ന, വേണ്ട വേണ്ട രേഖകളില്ലാതെ അവിടെ നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണം. ഒന്നുകിൽ നാട്ടിൽ പോകണം, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ജോലി സമ്പാദിച്ച് റെഗുലർ വിസയിലേക്ക് മാറണം. ഇനി സെപ്റ്റംബറിന് ശേഷമുള്ളവർക്ക് ഈ പൊതുമാപ്പ് ബാ ബാധകമല്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുകൊണ്ട് പൊതുമാപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്തിരി വേറെ എന്തെങ്കിലും ഉണ്ടോ സാർ പൊതുമാപ്പുമായി?
അതിനകത്ത് പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ചില ആളുകൾക്ക് ഈ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം ലഭിക്കാതെ വരുന്ന സാഹചര്യം, കാരണം അവർ സിവിൽ കേസുകളിൽ പെട്ട് കിടപ്പുണ്ടായിരിക്കും. പല ആളുകളും ഒന്നുകിൽ റെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാകാം, അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും ചെക്കുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാകാം, അല്ലെങ്കിൽ ഇനി ക്രിമിനൽ കേസുകളുണ്ടാവാം. അങ്ങനെ കിടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഈ ആനുകൂല്യം ലഭ പ്രയോജനപ്പെടുത്താനുള്ള അവസരമില്ല.
അല്ല,
കാരണം അത് ക്ലിയറാക്കാതെ, ഈ സിവിൽ കേസാണെങ്കിൽ സിവിൽ കേസ് ക്ലിയറാക്കണം, പൈസ അടയ്ക്കേണ്ട കേസിൽ പൈസ അടച്ച് ക്ലിയറാക്കി ട്രാവൽ ബാൻ ക്ലിയർ ചെയ്യാതെ അവർക്ക് ഈ പറഞ്ഞ ആനുകൂല്യം ലഭ്യമാക്കാൻ പ്രയാസമുണ്ട്.
കിട്ടില്ല.
അങ്ങനെയും കൂടെ കാര്യങ്ങളുണ്ട്.
ഉണ്ട്, അതെ.
പക്ഷേ വിസ എടുക്കുമ്പോൾ വിസ എടുക്കുക അവിടെ തന്നെ നിൽക്കുന്നവർക്കാണെങ്കിൽ വിസ എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ട്രാവൽ ബാൻ കിടന്നാലും വിസ അനുവദിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ട്രാവൽ ബാൻ ഉള്ളവർക്കും അത് വെച്ചുകൊണ്ട് തന്നെ വിസ അനുവദിക്കാം.
ആ
പക്ഷേ കയറി വരാൻ സാധ്യമല്ല. അവർക്ക് മറ്റ് രാജ്യത്തേക്ക്, സ്വന്തം രാജ്യത്തേക്ക് കയറിപ്പോകുന്നതിനുള്ള അനുവാദമില്ല. പക്ഷേ മറ്റേ രണ്ടാമത്തെ ഓപ്ഷൻ ഉപയോഗിക്കാം. ഏത് ആ രാജ്യത്തിന് നിന്നുകൊണ്ട് വിസ റെഗുലറൈസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും.
ഓ ഓപ്ഷനുണ്ട്.
ആ
അവിടെ നിന്ന് ജോലി ചെയ്ത് ആ ബാധ്യത തീർത്തിട്ട് തിരിച്ചു വരിക തിരിച്ചു വരിക.
ബാധ്യത തീർത്തിട്ട് കയറി വരാം. ഇപ്പം നിൽക്കുന്ന ഫൈൻ, വിസയ്ക്കുള്ള ഫൈനെല്ലാം ഒഴിവാക്കിക്കാം.
ആ
വിസയുടെ ഫൈൻ മുഴുവൻ ഒഴിവാക്കിച്ചിട്ട് ആ ട്രാവൽ ബാൻ നിർത്തിക്കൊണ്ട് തന്നെ വിസ എടുത്ത് അവർക്ക് റെഗുലറൈസ് ചെയ്ത് സ്റ്റാറ്റസിലേക്ക് ഇല്ലീ ഇല്ലീഗലിൽ നിന്ന് ലീഗലായിട്ട് മാറാം.
ലീഗലാകാം, മാറാം, അതെ.
അത് ചെയ്യാൻ സാധിക്കും.
എന്നിട്ട് ബാധ്യത തീർക്കണം, ബാധ്യത സാമ്പത്തിക ബാധ്യത തീർത്തിട്ട്
ബാധ്യത എവിടെ നിന്ന് തീർക്കണം. അതെ, ഒരു പക്ഷേ തവണയടച്ചും മറ്റു തരത്തിലുമൊക്കെ ആയിട്ട് ബാധ്യതകൾ തീർക്കാം.
ആ അതെ, അതാണ് യു എ ഇ സർക്കാർ ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്ന ആനുകൂല്യം.
അതെ.
പൊതുമാപ്പ് സെപ്റ്റംബർ മാസമാണ് തുടങ്ങിയത്. ആദ്യ രണ്ട് മാസത്തേക്ക് പ്രഖ്യാപിച്ചു, സെപ്റ്റംബർ, ഒക്ടോബർ. വീണ്ടും ഇപ്പോൾ നവംബർ, ഡിസംബർ മുപ്പത്തൊന്ന് വരെ നമുക്ക് പൊതുമാപ്പിൻ്റെ ആനുകൂല്യം കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇല്ലീഗലായിട്ട് യു എ ഇ എന്ന രാജ്യത്ത് നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ പൊതുമാപ്പിൻ്റെ സേവനം, നമുക്ക് നൽകിയിരിക്കുന്ന ആനുകൂല്യം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സുഗമമായ ഒരു ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെത്തണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ പറഞ്ഞത്.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.